Hi hello guys, അമ്മയും കൂടി ഞാനിന്ന് അമ്പലത്തിൽ വന്നാണ്. നമ്മുടെ ആലുവ ശിവക്ഷേത്രത്തിലാണ് വന്നത്. ഇവിടെ ശിവരാത്രിയോടനുബന്ധിച്ച് ഭയങ്കര പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കൊക്കെ ഞാനിവിടെ ഈ ശിവക്ഷേത്രത്തിൽ വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാൻ. ഇവിടുത്തെ ഈ ഒരു വൈബും ഈ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ നല്ല രസമല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എൻ്റെ എറണാകുളത്തെ വൺ ഓഫ് the favourite ടെമ്പിളാണിത്. അങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ശിവരാത്രിയോടനുബന്ധിച്ച് അമ്പലത്തിൽ കുറേ പരിപാടികൾ നടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ബാലഗോകുലത്തിൻ്റെ ഭാഗമായിട്ട് കുറേ പിള്ളേരുടെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഡാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ജീവനാണല്ലോ. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ അമ്മ പറഞ്ഞു നമുക്കെന്നാൽ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിലൊരു 6-7 മണിയായപ്പോൾ വന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയത് 10:30 11 മണിയായി.
ശരിക്കും
അതുവരെ അവിടെ അങ്ങ് ഇരുന്ന് പോയി. കാരണം അത്രയ്ക്ക് സൂപ്പറായിരുന്നു ഓരോരുത്തരുടെയും പെർഫോമൻസ്. നമ്മളിങ്ങനെ കണ്ടിരുന്നു പോകും. അന്നേ വീട്ടിൽ പോകണം ഒത്തിരി ലേറ്റായെന്ന് നമുക്ക് തോന്നിയേയില്ല. അതിനകത്ത് ഭരതനാട്യം, മോഹിനിയാട്ടം, ചില പിള്ളേരെ അരങ്ങേറ്റമൊക്കെ ഉണ്ടായിരുന്നു. അത് കുറേ 2-3 ബാലഗോകുലത്തിൻ്റെയും കൂടെ ആയിരുന്നു ഈ പെർഫോമൻസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ ഒരു 6-7 ഗ്രൂപ്പ് ഡാൻസ്, പിന്നെ സിംഗിൾ ഡാൻസസ്, പിന്നെ അരങ്ങേറ്റം, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. അവരെ ആ ഡ്രസ് കോഡും കാര്യങ്ങളും പിന്നെ അവരെ ആ പെർഫോമൻസൊക്കെ സൂപ്പറെന്ന് വെച്ചാൽ പൊളിയായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ അങ്ങ് എന്താ പറയുക, കണ്ടിരിക്കാൻ തോന്നും, അത്രയ്ക്ക് സൂപ്പറായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ അരങ്ങേറ്റമൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ ചെയ്തു. അവർക്കൊക്കെ നല്ലൊരു ഭാഗ്യമുണ്ടല്ലേ, ഈ എന്താ പറയുക, ശിവൻ്റെ മുമ്പിൽ ശിവൻ ഈ ഒരു ആലുവ ശിവക്ഷേത്രത്തിൽ വെച്ച് അരങ്ങേറ്റം ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ കിട്ടാമെന്ന് വെച്ച് ഏറ്റവും വലിയൊരു അനുഗ്രഹമല്ലേ. അപ്പോൾ അത് കുറേ, അതും പല സ്ഥലത്തു നിന്നുള്ളതുകൊണ്ടാണ്. പറവൂര്, പിന്നെ ഇവിടെ വേറെ ജില്ലയിൽ നിന്നൊക്കെ കോട്ടയം ആണെങ്കിൽ തൃശ്ശൂർ, പാലക്കാട് അവിടെയൊക്കെ ഉള്ളവരും ഇവിടുന്ന് അരങ്ങേറ്റം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. പിന്നെ ഡാൻസിനെ സ്നേഹിക്കുന്നവർ, ഡാൻസുമായിട്ട് അടുത്ത് നിൽക്കുന്നവരൊക്കെ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണല്ലോ ഇത് കാണുമ്പോൾ. പിന്നെ ഞാൻ ഇത്രയും നാളായിട്ടും ഇവിടെ ഇങ്ങനെയൊക്കെ പ്രോഗ്രാമും അരങ്ങേറ്റമൊക്കെ വെക്കുന്നുണ്ടോന്നൊന്നും എനിക്കറിയത്തേയില്ലായിരുന്നു കേട്ടോ. ഞാനിവിടെ വന്നപ്പോഴാണ് ജസ്റ്റ് അവിടെ ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ എന്താണെന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ അറിഞ്ഞത് അവിടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ അരങ്ങേറ്റമൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് കാണാതെ പോയായിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായേനെ, സത്യം പറഞ്ഞാൽ ഭയങ്കര നഷ്ടമായേനെ. അങ്ങനെ ഞങ്ങൾ ആദ്യം ഞങ്ങൾക്ക് സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു. അയ്യോ അവിടെ ഭയങ്കര ബഹളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഹോളല്ലേ, അപ്പം പിന്നെ അതിൽ ഈ അമ്പലത്തിൽ തൊഴാൻ വന്നവർ, പിന്നെ ഈ കുട്ടികളുടെയൊക്കെ പേരൻസും പിന്നെ ഫ്രണ്ട്സും വീട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. അതും ഞാൻ പറഞ്ഞില്ലേ ഒരു 10-15 പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, ഗ്രൂപ്പ് ഡാൻസും എല്ലാം കൂടെ കുറേ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇവരെയൊക്കെ ഈ പെർഫോമൻസൊക്കെ കാണാനും പിന്നെ ഈ അമ്പലത്തിൽ തൊഴാൻ വരുന്നവരും ഈ പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ജസ്റ്റ് വന്ന് നോക്കുമായിരുന്നു. അപ്പോൾ കാണാൻ വേണ്ടി ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഡാൻസ് പെർഫോമൻസ് ഒക്കെ ആകുമ്പോൾ കാണാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവില്ല. അങ്ങനെ അവിടെ വന്ന് വന്നാൽ അവിടെ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കുറേ സമയം നിന്നു, ഒരു 2 മണിക്കൂറോളം ഞാൻ അവിടെ നിന്നു എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് നിന്നിട്ടുണ്ടെങ്കിലും വലിയ രീതിയിൽ പോകണം എന്നൊന്നും എനിക്ക് വലിയ മൈൻഡ് ഉണ്ടായിരുന്നില്ല. പക്ഷെ നിന്നിട്ടാണേലും നമ്മളത് കണ്ടുകൊണ്ട് ആസ്വദിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് കാൽവേദനയൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു സീറ്റ് കിട്ടി ഗൈസ്. പിന്നെ എനിക്ക് ഭയങ്കര കുറച്ച് സമയമാണ്. അപ്പം അമ്മ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വാ, എന്തായാലും ഇപ്പം തിരും ഇപ്പം തിരും എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പ്രോഗ്രാംസൊക്കെ കാണാൻ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഹാപ്പിനെസ് ആണല്ലോ അല്ലേ, എന്നൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെ മഹാരാത്രിയിൽ ശിവ ഭഗവാന്റെ അടുത്ത് വരാൻ പറ്റി, പിന്നെ തൊഴാൻ പറ്റി. പിന്നെ ഈ പ്രാവശ്യം ഞങ്ങൾ ബലി ഇട്ടിട്ടുണ്ടായിരുന്നു അച്ഛന് വേണ്ടി. അതെല്ലാം ഈ വർഷം നടന്നു. ഇനി നെക്സ്റ്റ് വർഷം എന്തായാലും ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നു ബലി. ഇത്ര നാളും ഈ ഒരു എറണാകുളം വന്നിട്ടാണ് ഞാൻ ബലി ഇടാൻ തുടങ്ങിയത് തന്നെ. ഇപ്പം 5-6 വർഷമായി. അപ്പം ഫസ്റ്റ് ടൈമാണ് ബലിയൊക്കെ ഇടാൻ പറ്റി. പിന്നെ ഇനിയും അച്ഛന് വേണ്ടി ഇനിയും നെക്സ്റ്റ് ഇയറും ഇടണമെന്ന് ഞാൻ വലുതായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞാൻ ഇപ്പം കുറച്ചായി ഞാൻ ഇപ്പോൾ അമ്പലത്തിൽ പോയിട്ട്, എന്ന് വെച്ചാൽ ഈ ആലുവയിൽ ശിവരാത്രിയുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് 1-2 തവണ ജസ്റ്റ് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ചായി. ഇനിയിപ്പോൾ പോകണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഈ ഫോണിൽ വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ചായി ഇത് എടുത്തിട്ട്. അപ്പം ഇപ്പോഴാണ് ഗൈസ് എഡിറ്റ് ചെയ്ത് ഞാൻ ഇടാൻ പോയത്. പിന്നെ ഈ ഒരു പെർഫോമൻസ് മോഹിനിയാട്ടത്തിൽ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു കോസ്റ്റ്യൂം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ കുട്ടി എന്ത് സൂപ്പറായിട്ടാണ് ചെയ്തതെന്നറിയാമോ ഡാൻസ്. അതിന്റെ അരങ്ങേറ്റമല്ലായിരുന്നു, അല്ലാതുള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതും നല്ല സൂപ്പറായിരുന്നു. എല്ലാ കൊച്ചു പിള്ളേരെ, കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ഈ 5 വയസ്സ് 6 വയസ്സൊക്കെയുള്ള പിള്ളേരൊക്കെ അരങ്ങേറ്റം ഉണ്ടായിരുന്നു. അയ്യോ, അത് കണ്ടിരിക്കാൻ എന്ത് രസമായിരുന്നറിയാമോ, സൂപ്പറായിരുന്നു. എന്താണെങ്കിലും ഞങ്ങളുടെ സിസ്റ്ററിന്റെ കുട്ടിയുണ്ടല്ലോ കുഞ്ഞാറ്റ, അപ്പോൾ അവളെയും ഡാൻസ് പഠിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അവൾക്കിപ്പോൾ 1 വയസ്സാവുന്നേ ഉള്ളൂ. ഇനി 4 വയസ്സ്, 4 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവളെ ചെറുതായി ഡാൻസൊക്കെ പഠിപ്പിക്കണം. അവളെ ഒരു ഡാൻസുകാരിയാക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹവുമാണ്. എന്താകുമെന്നൊന്നും അറിയില്ല ഗൈസ്. എന്താണ് എന്റെ ഒരു ആഗ്രഹം, ഞാൻ അവളോട് എപ്പോഴും പറയാം. അവൾക്കും ഭയങ്കര ആഗ്രഹമാണ്. അവളും പറയാം, അടി 4 വയസ്സ് 5 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവളെ ഡാൻസ് ക്ലാസ്സിന് അവിടെ അടുത്ത് തന്നെ ഇത് സ്കൂളുണ്ട്, ഇങ്ങനെ ഡാൻസൊക്കെ പഠിപ്പിക്കുന്ന സ്കൂളുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുവിടണമെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമുക്കിതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹമല്ലേ, എടുക്കണം, ചെയ്യണം, ഇങ്ങനെ പഠിപ്പിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ നല്ല രസമാണ് എന്തായാലും. പിന്നെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഇഷ്ടമാണ്. ഞങ്ങളുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞിടയ്ക്ക് എന്തോ ഇങ്ങനെ പറഞ്ഞപ്പം അമ്മ എന്നോടിങ്ങനെ, ഞങ്ങൾ ഈ ഫാമിലിയായിട്ട് വീട്ടിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങളുടെ എന്താ അമ്മയുടെ അമ്മ വീട്ടിൽ പോയപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നപ്പോൾ അമ്മ ഇങ്ങനെ ചെറുപ്പത്തിൽ ഡാൻസൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ അമ്മയോ? സത്യം പറഞ്ഞാൽ അമ്മ എന്നോട് ഇതുവരെ ആ കാര്യം, പക്ഷേ അമ്മ ഞാനിങ്ങനെ ചുമ്മാ ഡാൻസൊക്കെ കളിക്കും, അമ്മ എൻ്റെ കൂടെ വരും, നല്ല പാട്ടൊക്കെ കേൾക്കുമ്പോൾ അമ്മ ഡാൻസൊക്കെ കളിക്കും എൻ്റെ കൂടെ, ആ പഴയ രീതിയിലൊക്കെ കളിക്കും. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തെങ്കിലും. പക്ഷേ കഴിഞ്ഞ ഇടയ്ക്കാണ് ഗൈസ് ഞാൻ അറിഞ്ഞത് അമ്മ എൻ്റെ പ്രായം എന്ന് വെച്ചാൽ ഒരു 10ാം ക്ലാസ് പ്ലസ് ആ ഒരു പ്രായമൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു 17, 15, 16 ആ ഒരു വയസ്സിലൊക്കെ അമ്മ, 17 അല്ല 12, 13 ആ ഒരു ഏജിലൊക്കെ അമ്മ ഡാൻസൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ടെന്ന് സത്യത്തിൽ അമ്മ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അയ്യോ, അത് കേട്ടപ്പോൾ ഞാൻ അമ്മയോ? ആ അമ്മ അവിടെ അടുത്തൊരു ഇതിൽ ഒരു പുള്ളിക്കാരി പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, അവിടെ പഠിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നൊക്കെ കേട്ടപ്പോൾ അയ്യോ ഭയങ്കര വിഷമമായി. കാരണം അതൊന്നും ഫുള്ളാക്കാനൊന്നും അമ്മയ്ക്ക് പറ്റിയൊന്നുമില്ല, കുറച്ച് നാളെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അമ്മയാണെന്നുണ്ടെങ്കിൽ എപ്പോൾ ഡാൻസ് പാട്ടിട്ടാലും നല്ല രീതിയിൽ കളിക്കുകയൊക്കെ ചെയ്യും. നല്ല രസമാണ്, അമ്മയുടെ ഒരു പ്രത്യേക വൈബാണ്. അപ്പം അമ്മയും ഞാനും ഇപ്പം ആ ഒരു എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഡാൻസ് പഠിക്കാൻ. അങ്ങനെ ഞാൻ ഡാൻസ് ക്ലാസ്സിനൊക്കെ പോയി ചേർന്നതൊക്കെ. അപ്പം അതൊക്കെ ഒരു ഇപ്പം നമ്മൾ ഈ മറ്റുള്ളവരുടെ ഡാൻസ് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. അയ്യോ, അതൊരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് ഗൈസ്. എന്താണെങ്കിലും കുഞ്ഞു പിള്ളേരുടെ അരങ്ങേറ്റമൊക്കെ കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങളിപ്പം കുറേ സമയമായപ്പോഴത്തേക്കും ഞങ്ങളൊരു ഈവനിങ് എങ്ങാണ്ട് എന്തോ കഴിച്ചതായിരുന്നു കേട്ടോ. വിശക്കുന്നുമുണ്ട്, പക്ഷേ ഇത് കഴിഞ്ഞിട്ട് പോവാ, ഇപ്പം കഴിയും ഇപ്പം കഴിയുമെന്ന് പറഞ്ഞ് ഇരുന്ന് ഒരു 10, 10:30 കഴിഞ്ഞ് ഗൈസ്. ഇത് കഴിഞ്ഞപ്പോൾ നല്ലൊരു പ്രത്യേക വൈബായതുകൊണ്ട് അവിടെ അങ്ങ് ഇരുന്നു. ഇങ്ങനെ പണ്ടൊക്കെ എനിക്ക് ഈ സ്റ്റേജും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഓർമ്മ വന്നതെന്ന് അറിയോ, പണ്ട് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ, ഇപ്പം ഞാൻ 2-ലും 3-ലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ, 3-ൽ അല്ലെങ്കിൽ ഒരു 5-ാം ക്ലാസ് വരെയൊക്കെ ആ ഒരു പ്രായത്തിലൊക്കെ ഞങ്ങളുടെ അവിടെ ഈ നാടകമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നാടകത്തിന് കുറച്ചേറെ നടക്കണം, 2 കിലോമീറ്റർ 3 കിലോമീറ്ററൊക്കെ നടന്നിട്ടാണ് അവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിൽ ഉത്സവത്തിന് ഇങ്ങനെ നാടകമൊക്കെ ഉണ്ടാവും. നാടകം, ഡാൻസ് പെർഫോമൻസും പിന്നെ നാടകവും പിന്നെ ഗാനമേളയൊക്കെ. അയ്യോ, അതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങളെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടത്തിക്കും. എൻ്റെ സിസ്റ്ററിനെ അമ്മ മടി ഇങ്ങനെ എടുത്തിട്ട് പോവും, എന്നെ ഇങ്ങനെ നടത്തിയോ, ഞാൻ നടന്ന് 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 ഞാൻ ചാകും. അതൊക്കെ എനിക്ക് ഓർമ്മ വന്നു. പക്ഷെ അവിടെ പോയിരിക്കുമ്പോൾ ഈ എന്താ പറയുക, ചായയും പിന്നെ എന്താ ബജിയൊക്കെ അമ്മ എനിക്ക് മേടിച്ച് തരുന്നതും അതൊക്കെ എനിക്ക് ഓർമ്മ വന്നു. കുറേ നൊസ്റ്റാൾജി അടിച്ചു കേട്ടോ. എനിക്ക് ആ കുറച്ച് പഴയ കുറച്ച് എന്താ പറയുക, നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഞാനിങ്ങനെ പോയി ബൈക്കിലേക്ക്.
എന്തായാലും അതൊക്കെ ഒരു വലിയൊരു നൊസ്റ്റാൾജിയായിരുന്നു ഗൈസ്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, അതാണ്. എന്തായാലും പിന്നെ കുറേ ഇവിടെ 10 ദിവസം പ്രോഗ്രാമുണ്ട് കേട്ടോ. ഇവിടെ 10 ദിവസം. ഇപ്പോൾ ഒരു ദിവസം ഗാനമേളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഡാൻസ് പെർഫോമൻസ് ആയിരിക്കും. പിന്നെ വേറൊരു ദിവസം ആണെങ്കിൽ എന്തെങ്കിലും അമ്പലത്തിൻ്റെ അനുബന്ധിച്ച് നാടകം, പിന്നെ എന്താ ഗാനമേള, പിന്നെ അങ്ങനെയൊക്കെയുള്ള ഓരോരോ പെർഫോമൻസ് ആയിരിക്കും. അപ്പം നമ്മൾ അമ്പലത്തിൽ വരുന്നു, തൊഴുന്നു, പോകുന്നു, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ അതല്ലാതെ ഇവിടെ കുറേ എന്താ ഉച്ചയ്ക്ക് ഇവിടെ അന്നദാനം കാര്യങ്ങൾ, ഓരോ ദിവസവും ഓരോരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മളിതാണിപ്പം ലാസ്റ്റ് ദിവസമാണ് ഞാനിത് അറിയുന്നത് തന്നെ. അപ്പം നെക്സ്റ്റ് ഇയർ എന്താണെങ്കിലും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കിയിട്ട് പറ്റുന്ന ദിവസമൊക്കെ പോകണമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നു ഗൈസ്. അങ്ങനെ ഇവിടെ എന്തായാലും ഇവിടുത്തെ മലപ്പുറത്ത് മറ്റേ ഇതുണ്ടല്ലോ, പരിപാടികളൊക്കെ നടക്കുമല്ലോ, ഇങ്ങനെ ഈ എന്താ പറയുക മഹോത്സവം എന്ന് പറഞ്ഞിട്ട് കുറേ സാധനങ്ങളൊക്കെ ഇതാക്കുകയും അതിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. 2 വർഷവും 2ഓ 3ഓ വർഷമാണ് ഞാൻ അവിടെ പോയി സാധനങ്ങളൊക്കെ മേടിക്കുകയും ആ മറ്റേ ആകാശത്തൊട്ടിൽ അത് ഇത് അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ കയറും, അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രോഗ്രാമിനൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ഒരു ദിവസം ലാസ്റ്റ് ദിവസമാണ് ഞങ്ങൾ അറിഞ്ഞതെങ്കിലും ലാസ്റ്റ് ദിവസത്തെ ഇതുപോലെ ഡാൻസ് പെർഫോമൻസ് ആണെങ്കിലും അത് കാണാൻ പറ്റി. അത് തന്നെ വലിയ കാര്യമായിട്ട് ഞാൻ വിചാരിക്കുന്നു ഗൈസ്. എന്താണെങ്കിലും കുറേ നാളുകൾക്ക് ശേഷം കുറച്ച് സന്തോഷമടങ്ങുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചു. ആണെങ്കിലും പിന്നെ കുറേ ഉണ്ടായിരുന്നു കാണാൻ കേട്ടോ. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തപ്പോൾ തന്നെ എൻ്റെ കൈ കഴച്ചു. എങ്കിലും കുറേയൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്കങ്ങ് കുറേ ഇതിപ്പോൾ കഴിഞ്ഞത് പിന്നെ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഇതൊക്കെ കാണാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ജസ്റ്റ് എടുത്തതാണ്. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. എല്ലാ പിള്ളേരെയും സൂപ്പറെന്ന് വെച്ചാൽ സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല. സൂപ്പറായിരുന്നു ഓരോ പെർഫോമൻസും. അത് നല്ല കോസ്റ്റ്യൂമായിരുന്നു. കോസ്റ്റ്യൂം കണ്ടിരിക്കാൻ നമുക്ക് തോന്നും. എല്ലാവരുടെയും ഡ്രസ്സിന് ഓരോരോ പ്രത്യേക വൈബാണ്. നല്ല രസമുണ്ടായിരുന്നു. അതാ കളിക്കുന്ന രീതിയാണെങ്കിലും തെറ്റാതെ കളിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിയിൽ എല്ലാ രീതിയിലും കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചെറിയ ബാലഗോകുലത്തിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഡാൻസ് സ്കൂളിൻ്റെയൊക്കെ പെർഫോമൻസ് ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അവരുടെയൊക്കെ ടീച്ചേഴ്സ്മാരും എല്ലാവരും ബാക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോ ആൾ തന്നെ വേറെ പല പല ഒന്ന് രണ്ടും ഡാൻസുകളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ഞാനപ്പോൾ ഓർക്കും ചെയ്ത് കഴിയുമ്പോൾ ഒരേ ടൈമിൽ തന്നെ ഒരു ഡാൻസ് കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറി കഴിഞ്ഞ് ഇപ്പം വേറെ ആൾക്കാർ അപ്പോഴത്തേക്ക് കളിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് ഇവർ വന്ന് കളിക്കുന്നു. എന്നിട്ട് അവരുടെ ആ ഒരു എനർജിക്കും കാര്യങ്ങൾക്കും ഒന്നും ഒരു കുറവുമില്ലാതെ നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി ഗൈസ്. എന്താണെങ്കിലും നിങ്ങൾ ഇതുപോലത്തെ പരിപാടികളൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ പോവാറുണ്ടോ എന്നൊക്കെയുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഞാനിപ്പോഴാണ് ഇതൊക്കെ ആസ്വദിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ എപ്പോഴും വീട്ടിൽ തന്നെ ഇരുന്നിട്ട് സീരിയല്, TV, evening ആയി കഴിയുമ്പം അതൊക്കെയാണല്ലോ പരിപാടികൾ. നമ്മൾ പുറത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ. ഞങ്ങളിപ്പോൾ ഇവിടെ ഞങ്ങളുടെ വീട് തൊട്ട് മുകളിൽ എന്ന് വെച്ചാൽ ഒരു 200 മീറ്റർ നടന്നു കഴിഞ്ഞാൽ ഒരു അമ്പലമുണ്ട്. ഞാൻ ബർത്ത്ഡേയുടെ ഒക്കെ വീഡിയോ ഇട്ടപ്പോൾ അതിന്റെ അകത്തൊക്കെ കാണുന്ന അമ്പലമില്ലേ, ആ അമ്പലം കുറച്ച് പോയാൽ മതി. പക്ഷെ അവിടെ എന്തൊക്കെയോ പരിപാടികളും ഇതുപോലെ ഉത്സവത്തിന് കുറേ 10 ദിവസം പരിപാടികളുണ്ടായിരുന്നു. അതിലൊരു ദിവസം പോലും എനിക്ക് കാണാൻ പോകാൻ പറ്റിയില്ലെന്നുള്ളതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഒന്നും പറയണ്ട, കാരണം നമ്മളത് ഞാൻ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചതേ ഇല്ല. അമ്മയോട് വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് അവിടുത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞു എന്നൊക്കെ. പിന്നെ സപ്താഹം ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും പെട്ടെന്ന് ചില ആഴ്ചകളൊക്കെ അമ്പലത്തിൽ പോവും തൊഴും വരും എന്നല്ലാതെ അമ്പലമായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മളധികം അങ്ങോട്ട് അറിയുന്നില്ല. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അയ്യോ ഇന്നലെയായിരുന്നു അല്ലെങ്കിൽ കഴിഞ്ഞോ എന്നത് മാത്രമേ നമ്മൾ അന്വേഷിക്കാറുള്ളൂ. അല്ലേ, എനിക്കിവിടെ സ്ഥിരം പറ്റുന്ന കാര്യമാണ്. എല്ലായിടത്തും പോകണം വരണം എന്നൊക്കെയുണ്ട്. പക്ഷേ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും ഞാൻ അറിയുന്നത്. ഇതെന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്. എന്തായാലും അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് പുറത്തൊക്കെ പോകാനും ഇതുപോലെ ഉത്സവത്തിനൊക്കെ പോകാനും പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ ആയിരുന്നു നമ്മുടെ ട്രിവാൻഡ്രത്ത് ആറ്റുകാൽ പൊങ്കാലയില്ലേ, അത് ഞാൻ 3 വർഷം കൊണ്ട് ഈ ആറ്റുകാൽ പൊങ്കാല 3-4 വർഷമായിട്ടുണ്ട് ഈ ആറ്റുകാൽ അമ്പലത്തിൽ പോയി പൊങ്കാല ഇടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ എനിക്ക് നടന്നിട്ടില്ല. സത്യം പറയാലോ, ഞാൻ എല്ലാ പ്രാവശ്യവും TV-യിൽ ഇതുപോലെ ഈ പൊങ്കാലയുടെ ഇത് കഴിയുമ്പോഴത്തേക്ക് പൊങ്കാല കഴിയുമ്പോഴല്ല, പൊങ്കാലയുടെ ഈ വീഡിയോസൊക്കെ കാണൂലേ ആ അമ്പലത്തിൽ ഇത്, അന്നേരമാണ് ഞാൻ അറിയുന്നത് ഇന്നായിരുന്നല്ലേ പൊങ്കാല. എല്ലാ പ്രാവശ്യവും വിചാരിക്കും. അവിടെ ഫ്രണ്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അവിടെ. ഈ നമുക്ക് ഇടാൻ വിചാരിക്കുകയെന്നുണ്ടെങ്കിൽ അവിടെ പോയി എന്തായാലും പൊങ്കാല ഇടുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇതെല്ലാം TV കാണിക്കും ഇന്നായിരുന്നു അല്ലെങ്കിൽ അതിന്റെ വീഡിയോസൊക്കെ കാണുമ്പോഴായിരിക്കും അയ്യോ ഇന്നായിരുന്നല്ലേ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ കണ്ടിട്ട് കാര്യമില്ലല്ലോ. ഇവിടുന്ന് തലേദിവസമെങ്കിലും അറിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് അതിനുള്ള കാര്യങ്ങളൊക്കെ ഇട്ടവിടെ പോവണ്ടേ, പിറ്റേ ദിവസം രാവിലെ തൊട്ട് തുടങ്ങുമല്ലേ. പക്ഷെ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളാണ് ഗൈസ് എനിക്ക് പറ്റുന്നത്. ഈ പ്രാവശ്യം നെക്സ്റ്റ് ഇയർ എന്താണെങ്കിലും ട്രിവാൻഡ്രം പോകണം, പൊങ്കാല ഇടണമെന്ന് ഞാനിങ്ങനെ മനസ്സിൽ അതിയായ ആഗ്രഹം എന്റെ മനസ്സിലുണ്ട്. എന്താകുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അമ്മയോട് ഇപ്രാവശ്യം ഞാൻ അമ്മയും കൂടെ TV-യിലിങ്ങനെ പൊങ്കാല ഇടുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ നെക്സ്റ്റ് ഇയർ ഇനി എന്ത് സംഭവിച്ചാലും നമ്മൾ ട്രിവാൻഡ്രം പോകുന്നു. ഒരു ദിവസം മുമ്പേ എല്ലാം പ്ലാൻ ചെയ്ത് പോകുന്നു. പിറ്റേ ദിവസം അവിടെ പൊങ്കാലയിടുന്നു എന്ന് ഞങ്ങളിങ്ങനെ മനസ്സിൽ എന്താ പറയുക പ്രതിജ്ഞ എടുത്തിട്ടിരിക്കുകയാണ്. എന്തായാലും പോയിരിക്കും എന്നുള്ള ഇതിലാണ് ഗൈസ്. ഞങ്ങൾ എന്താകുമെന്ന്, എന്താണെങ്കിലും ഞാൻ പോവാന്നുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നല്ല രസമല്ലേ? അതെപ്പോൾ കണ്ടാലും ഒരു പ്രത്യേക ഒരു വൈബാണല്ലോ. അത് എന്തായാലും എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. കുറേ വർഷങ്ങൾ തൊട്ടേ നടക്കാത്തൊരു ഒരു സ്വപ്നമാണത്. അപ്പം അതെന്തായാലും ഞാൻ നടത്തിയിരിക്കും ഗൈസ്. അങ്ങനെ ഈ കുട്ടിയുടെ അടുത്ത് കണ്ട ചെറിയൊരു കുട്ടിയാണ്, ഒരു 8 വയസ്സ് കാണുമായിരിക്കും. അതിൻ്റെ അരങ്ങേറ്റമായിരുന്നു കേട്ടോ. എന്ത് രസമുണ്ടല്ലേ. എനിക്ക് ഈ ഒരു കോസ്റ്റ്യൂം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നീലയും പച്ചയും നല്ല രസമില്ലേ കളറ്. അതിൻ്റെ കൂടെ ആ കുട്ടി ചെയ്യുന്നതുകൂടെ സൂപ്പറായിരുന്നു. നല്ലൊരു പാട്ടൊക്കെ ആയിരുന്നു. അപ്പം അത് നല്ല പൊളിയായിരുന്നു. അപ്പം ഇതും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഇതോടുകൂടി അരങ്ങേറ്റം കഴിഞ്ഞു. പിന്നെ കുറച്ച് ഗ്രൂപ്പ് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഗ്രൂപ്പ് ഡാൻസും സൂപ്പറായിരുന്നു, എല്ലാം പൊളിയായിരുന്നു. അങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ എത്തിയിട്ട് ഒരു ക്യാമറമാനായി മാറി ഗൈസ്. ഒരു ക്യാമറ ഉണ്ടായിരുന്നു, ഇതെല്ലാം കൂടെ പകർത്തി അവർക്ക് കൊടുക്കാമായിരുന്നു. അപ്പം നമ്മളൊരു സൈഡിലായിരുന്നത്, ഒരു നേരെ എന്ന് വെച്ചാൽ നേരെ ഇതായില്ല, ഞങ്ങളൊരു സൈഡിലായിട്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കൊരു സൈഡിൽ നിന്നുള്ള വ്യൂവേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. എങ്കിലും ഞാൻ അത്രേ സമയം ക്യാമറ പിടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. നല്ലൊരു വൈബായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 10, 10:30ആയി. 10:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ ആ അമ്പലത്തിൻ്റെയൊക്കെ അവിടെ തന്നെ കുറേ ഷോപ്പുകളുണ്ടായിരുന്നു കേട്ടോ ആ സമയത്തും. അങ്ങനെ ഞാൻ നേരെ പോയിട്ട് ഒരു ചായ കുടിച്ചു. അയ്യോ, ഞാനാണെന്നുണ്ടെങ്കിൽ വല്ലാണ്ടായിരിക്കുകയായിരുന്നു. കാരണം അത്ര 6:30 എങ്ങാണ്ട് 5:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. 6:30 ആയപ്പോൾ അവിടെ എത്തി. പിന്നെ അവിടെ തൊഴുത് എല്ലാം കഴിഞ്ഞ് വഴിപാടൊക്കെ ചെയ്ത് നേരെ ഈ ഡാൻസൊക്കെ നടക്കുന്ന അവിടെ ആ ഹോളിൽ വന്നിട്ട് അവിടെ ഇരുന്ന ഇരിപ്പാണ് ഗൈസ്. ഞങ്ങൾ 10:30 അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അതിനിടയ്ക്ക് ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചില്ല എന്നുള്ളതാണ്. അയ്യോ, ഓടിപ്പോയി ഒരു ചായ പിന്നെ എന്തോ കഴിച്ച് ഞാൻ. അമ്മയ്ക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ അത് ചായ കുടിച്ചപ്പോൾ തന്നെ എൻ്റെ പകുതി ജീവൻ വീണു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് വണ്ടി അപ്പോഴത്തേക്ക് ഊബർ കുറേ ടൈം കൊണ്ട് നോക്കുന്നുണ്ട്, ഊബറൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഊബർ കിട്ടി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോഴാണ് ഒരു 11, 11:30 വീട്ടിലെത്തിയപ്പോൾ. സത്യം പറഞ്ഞാൽ ഇത്രയും ടൈം പോയതേ അറിഞ്ഞില്ല കേട്ടോ. അവിടെ ഇരുന്ന് കുഞ്ഞു പിള്ളേരൊക്കെ ഡാൻസ് കാണാൻ നല്ല രസമായിരുന്നു. അവിടെ കണ്ടങ്ങ് ഇരുന്നു. സത്യം പറഞ്ഞാൽ ടൈം എത്ര ആയിന്ന് പോലും ഇടയ്ക്ക് അമ്മയൊന്ന് ചോദിച്ചെന്നല്ലാതെ പിന്നെ പോകണമെന്നൊന്നും പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. അതുപോലെ നല്ല രസമായിരുന്നു ഓരോന്നും കാണാൻ. പിന്നെ ഞങ്ങൾ നേരെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ.